Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരീക്ഷിത് മഹാരാജാവിന്റെ മരണഭയം മാറിയതും അദ്ദേഹത്തിന്റെ മോക്ഷപ്രാപ്തിയെക്കുറിച്ചുള്ള കഥ കേട്ടാലോ? തനിക്ക് ചുറ്റും തിളങ്ങുന്ന തേജോവലയത്തിന്റെ പ്രഭവോടെ ശുകമുനി പരീക്ഷിത് മഹാരാജാവിന്റെ സദസ്സിലേക്ക് കടന്നെത്തുമ്പോൾ നാരദ മഹർഷി ഉൾപ്പെടെ ഭാരതഭൂമിയിലെ ഒട്ടുമിക്ക മഹർഷിമാരും സംവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. മരണം തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു എന്നാൽ ഒരുവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന സരളമായ ചോദ്യം അവർക്കിടയിൽ കൃത്യമായ ഉത്തരമില്ലാതെ നിന്നു. ദാനമെന്ന് കുറേ പേർ പറഞ്ഞു. പക്ഷേ സ്വന്തമായുള്ള ധനം മുഴുവൻ പരീക്ഷിത് മഹാരാജാവ് ഈ സന്ദർഭത്തിന് മുൻപ് തന്നെ ദാനം നൽകിക്കഴിഞ്ഞിരുന്നു. തപസ്സാണ് പിന്നീടുള്ള മാർഗം. 7 ദിവസത്തെ തപസ് മതിയാകുമോ എന്നതിൽ സദസ്സിന് ഏകാഭിപ്രായം രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. യാഗം, യജ്ഞം, യോഗാഭ്യാസനം എന്നിങ്ങനെ പല വഴികളും പലരും പറഞ്ഞുകൊണ്ടേയിരുന്നു. ശുകമുനിയുടെ ആഗമനത്തോടെ അവരെല്ലാവരും നിശബ്ദരായി. പരീക്ഷിത്താകട്ടെ ആഹ്ലാദവും അതുപോലെ ദുഃഖവും ഒരുപോലെ തിളങ്ങുന്ന മുഖവുമായി സ്വന്തം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ശുകമുനിയെ യഥാവിധി വന്ദിച്ച് കാൽക്കൽ പ്രണമിച്ചു. അനുഗ്രഹം നൽകി എഴുന്നേൽപ്പിച്ച മുനിയോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഗർഭാവസ്ഥയിൽ തന്നെ മരണം വേട്ടയാടിയ എന്നെ സംരക്ഷിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോഴും എന്റെ രക്ഷയ്ക്കായി ഒപ്പമുണ്ട് എന്നത് ഇത് വെളിവായിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ വനാന്തരങ്ങൾ വെടിഞ്ഞ് അങ്ങ് എന്റെ അരികിലെത്തിയത്. ഇനി എനിക്ക് ഉറപ്പായി മോക്ഷപ്രാപ്തിക്കായി എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്റെ സംശയത്തിന് അങ്ങ് കൃത്യമായ ഉത്തരം നൽകും. ഇത് കേട്ട ശുകമുനി തികഞ്ഞ ശാന്തതയോടെ ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, അങ്ങയുടേത് തീർച്ചയായും പുണ്യജന്മം തന്നെ. ഈ ഭൂമിയിൽ എല്ലാവരും തന്നെ മായാബന്ധനത്താൽ മുഴുകിക്കഴിയുകയാണ്. തനിക്ക് എപ്പോഴെങ്കിലും മരണമുണ്ടാകും എന്ന വിവേചനം പലർക്കുമില്ല. അങ്ങനെ ഉള്ളവർക്കുമാകട്ടെ മരണഭയം കൈവിടാൻ എന്താണ് വഴി എന്ന ധാരണയുമില്ല. മായാബന്ധനമകറ്റി മുക്തി നേടാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം കൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യം കേൾക്കുക എന്നത് മാത്രമാണ്. അവസാന നിമിഷം മാത്രം ആ നാമത്തിൽ തന്നെ സ്വയം സമർപ്പിക്കുന്നവന് പോലും മോക്ഷം ലഭിക്കും. അങ്ങേക്കാകട്ടെ 7 മനോഹര ദിനങ്ങൾ മുന്നിലുണ്ട്. അങ്ങേക്കെന്നല്ല, ഈ ഭൂമിയിൽ ഇനി ജനിക്കുന്ന മാനുഷർക്കെല്ലാം മോക്ഷലബ്ധിക്ക് സഹായകമാകുന്ന വിധത്തിൽ ഞാൻ അങ്ങേക്ക് ഈ ശ്രീ മഹാഭാഗവതം പറഞ്ഞു തരാം. എന്റെ പിതാവ് ബഹുമാന്യനായ വ്യാസമഹർഷി ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അത്രയും രചിച്ച് എന്ന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വരുന്ന 7 ദിവസങ്ങൾ ആ കഥകൾ കേട്ട് ഭഗവാനെ സ്മരിച്ച് ഇവിടം ഭൂമിയിലെ ഏറ്റവും പരിപാവനവും പ്രകാശോജ്വലവുമായ ഒരിടമാക്കിയെടുക്കാം. ഭഗവാനെ സ്മരിക്കാതെ ഇത്രയും നാൾ കഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് ദുഃഖിക്കാതിരിക്കുക. അതിനുള്ളൊരു ഉദാഹരണമാണ് ഖട്വാംഗ മഹാരാജാവിന്റെ കഥ.
ശുകമുനി ഇത് പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വയംഭൂ മനുവിൻ്റെ വംശത്തിൽ പിറന്ന അതീവ പ്രതാപശാലിയായ ഒരു ചക്രവർത്തിയായിരുന്നു ഖട്വാംഗൻ. ഒരിക്കൽ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ ഈ ചക്രവർത്തിയുടെ സഹായം തേടി. ദേവപക്ഷത്തു നിന്ന് അതിഗംഭീരമായ യുദ്ധം ചെയ്ത് ഖട്വാംഗൻ വിജയം നേടിക്കൊടുത്തു. സംപ്രീതരായ ദേവന്മാർ ചക്രവർത്തിയോട് എന്ത് വരമാണ് വേണ്ടതെന്ന് ആരാഞ്ഞു. യുദ്ധത്തിൻ്റെ തിരക്കിൽ സർവ്വതും മറന്നുപോയ ഖട്വാംഗൻ കാലഗണനയിൽ ഇങ്ങനെ പ്രവചിച്ചു: എനിക്കിനി ലൗകിക ജീവിതത്തിൽ ഒന്നും തന്നെ നേടാനില്ല. കാലവിധി ഗണിച്ചാൽ ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ കാലം കഴിയും, മരണമെത്തും. അതുകൊണ്ട് മോക്ഷം പ്രാപിക്കുക എന്നത് മാത്രമാണ് അഭികാമ്യം. ഇത്ര ചെറിയ സമയം കൊണ്ട് മോക്ഷം പ്രാപിക്കുകയോ, അതും ഇത്രയും കാലം ലൗകിക ജീവിതം നയിച്ച ഒരാൾ? ദേവന്മാർ ഇങ്ങനെ ചോദിച്ചു. ഖട്വാംഗൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. അതായത്, ജ്ഞാനികളുടെ സത്സംഗം, കുലദൈവ ആരാധന എന്നിവയിലല്ലാതെ രാജ്യത്തിലോ ബന്ധുക്കളിലോ ശക്തി സാമർഥ്യത്തിലോ എൻ്റെ മനസ്സ് വ്യാപരിച്ചിട്ടില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും അധർമ്മത്തിൽ മനസ്സ് രമിച്ചിട്ടില്ല. ഉത്തമ ശ്ലോകനായ ഭഗവാനല്ലാതെ മറ്റൊന്നും ഞാൻ ദർശിച്ചിട്ടില്ല. ഇങ്ങനെ സ്വയം വിശദീകരിച്ചുകൊണ്ട് മനസ്സിലാകെ ഭഗവത് രൂപം നിറച്ചു നിർത്തിക്കൊണ്ട് ഞാനിതാ ശരണാഗതിയെ അടയുന്നു എന്ന് പറഞ്ഞ് യോഗസ്ഥിതനായി ഖട്വാംഗൻ നിമിഷങ്ങൾക്കകം മോക്ഷം പ്രാപിച്ചു. ഈ ഖട്വാംഗന്റെ കഥ ഓർമ്മിപ്പിച്ചപ്പോൾ തന്നെ പരീക്ഷിത്തിനും ചുറ്റും കൂടി നിന്നവർക്കും മനസ്സിൽ ആഹ്ലാദവും പ്രതീക്ഷയും ഉണ്ടായി. ഇനിയുള്ള 7 ദിവസങ്ങൾ കൊണ്ട് ഭാഗവത കഥ കേട്ട് മോക്ഷം കൈവരിക്കാൻ അവർ ഒരുങ്ങി. ഇങ്ങനെയാണ് അതേവരെ ആദിശേഷൻ, സനകാദികൾ, നാരദ മഹർഷി, വ്യാസമഹർഷി, ശുകമുനി എന്നിങ്ങനെ ചുരുക്കം ചില പുണ്യാത്മാക്കൾ മാത്രം ശ്രവിച്ച ഭാഗവതം അവിടെ ഉണ്ടായിരുന്നവരെല്ലാം കേൾക്കാനായി ശുകമുനി പറഞ്ഞു തുടങ്ങിയത്. ഈ ഭാഗവതം കേട്ടാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ മനസ്സിലെ മരണഭയം മാറിയതും അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചതും. ഇതിൽ ശുകമുനി പറഞ്ഞതുപോലെ കുറേ ആളുകൾക്ക് മരണമുണ്ട് എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ മായാബന്ധനത്താൽ ഈ ലോകത്തിലെ ഭൗതിക സുഖങ്ങളിൽ മുഴുകി അങ്ങ് ജീവിക്കുകയാണ്. എന്നാലോ മരണമുണ്ട് എന്ന് അറിയുന്ന വിവേകികൾക്കോ മരണഭയം എങ്ങനെ മാറ്റാമെന്ന് അറിയുമില്ല. അതായത് ഒട്ടുമിക്ക ആൾക്കാർക്കും മരണഭയമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭയമാണ് മരണഭയം. ഇത് അനുഭവിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചും വീട്ടിലെ ജോലിയൊന്നും, നമ്മുടെ വീട്ടിലെ ജോലി മാത്രം ചെയ്യുന്ന അമ്മമാരും അതുപോലെ തന്നെ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാം അവർ അനുഭവിക്കുന്ന ഡിപ്രഷൻ എന്താണെന്നുള്ളത്. കാരണം അതേ അവസ്ഥയിൽ കൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കൂട്ടുകുടുംബ വ്യവസ്ഥയൊന്നുമല്ല, നമ്മൾ ഒറ്റയ്ക്ക് ഓരോ ഫാമിലിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഹസ്ബൻഡും മക്കളും പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തനിച്ചായി. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ചിന്ത, മരണഭയം മാത്രമല്ല കേട്ടോ, നെഗറ്റീവ്സ് ഇങ്ങനെ നിറഞ്ഞ് നമ്മൾ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചിന്തകളൊക്കെ നമുക്ക് പോകാനായിട്ട് ഓരോ, ഇപ്പോൾ ഹിന്ദുസിനെ മാത്രമല്ല കേട്ടോ, ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, മതത്തിലെ ദൈവത്തെ മുറുകെ പിടിക്കുക. അതല്ലാതെ നമുക്ക് ഒരു സന്തോഷം ആരിൽ നിന്നും നമുക്ക് ലഭിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് എന്ത് നെഗറ്റീവ്സ് പോവാനായാലും മരണഭയം മാറാനായാലും ആരെക്കൊണ്ടും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളിതൊക്കെ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെങ്കിലും പറയാം അവൾക്ക് ഭ്രാന്താണെന്ന്. പക്ഷേ നമ്മുടെ ഭഗവാൻ ഒരിക്കലും നമുക്ക് ഭ്രാന്താന്ന് പറയില്ല. അത് നമ്മളിങ്ങനെ ചിന്തിക്കുക, നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ഭഗവാൻ തന്ന ഒരു അവസരമാണ് നമുക്കുണ്ടായ ഈ ഡിപ്രഷനും നെഗറ്റീവ് ചിന്തകളും മരണഭയവും അല്ലാതും. അപ്പോൾ നമ്മൾ ഹിന്ദുസ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഇപ്പോൾ രാവിലെ പണികളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട് രാവിലെ തന്നെ പോകാൻ സാധിക്കില്ല. പക്ഷേ ഒരാഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും നമ്മൾ ഉച്ച തിരിഞ്ഞിട്ടായാലും അമ്പല ദർശനം നടത്തുക. അതായത് നമ്മളുടെ അത്രയും നെഗറ്റീവ്സ് ബാധിച്ചിരിക്കുന്ന നമുക്ക് അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ നെഗറ്റീവ്സൊക്കെ പോയി ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നുള്ള ആ പോസിറ്റിവിറ്റി നമുക്ക് നിറയാണ്. അതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് പോകണം. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അത് പറയാനോ അത് സാധിച്ചെടുക്കാനോ വേണ്ടിയിട്ടല്ല നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. നമ്മളാ നെഗറ്റിവിറ്റി മാറി നമ്മളുടെ മനസ്സിൽ മുഴുവൻ പോസിറ്റിവിറ്റി ആവാനായിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകേണ്ടത്. മാത്രമല്ല, നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തുളസി ഉണ്ട് വെച്ചാൽ കുറച്ച് തുളസി ഇല പറിച്ച് നമ്മുടെ ഭഗവാനെ മാല കെട്ടി കൊടുക്കുക. പിന്നെ രാവിലെ ഒന്നും വിളക്ക് വയ്ക്കാൻ സാധിക്കാത്തവർക്ക് നമ്മളുടെ അവസ്ഥ ഭഗവാൻ അറിയാം. നമുക്ക് മറ്റുള്ള ഒരാളെയും നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് നമുക്ക് പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ. ഇനി വിളക്ക് വെക്കണ്ട, നമ്മുടെ ഭഗവാനോട് സംസാരിക്കുക. ഭഗവാന്റെ ഒരുപാട് കീർത്തനങ്ങളില്ലേ, ഭഗവാനെ അത്ര ഇഷ്ടമാണ് സംസാരിക്കുന്നതും അതുപോലെ തന്നെ കീർത്തനങ്ങൾ ചൊല്ലണതും അതുപോലെ അഷ്ടപതി ചൊല്ലിക്കൊടുക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം നമ്മുടെ ഭഗവാനെ എന്തൊക്കെ ഭക്ഷണമാണ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിയുന്നവരാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് ഭഗവാനെ ഉണ്ടാക്കി കൊടുക്കുക. അതായത് നമ്മളുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും ജീവിതത്തിൽ നൽകുന്ന പ്രയോറിറ്റിനേക്കാളും ഭഗവാന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. ഭഗവാനെ തുളസിമാല കെട്ടിക്കൊടുക്കുക, ഭഗവാനെ വെച്ചെടുത്ത് നമ്മൾ പൂ കൊണ്ട് അലങ്കരിക്കുക, ചന്ദനമൊക്കെ ചാലിച്ച് പൊട്ട് തൊടിയിച്ച് കൊടുക്കുക, കുങ്കുമം ഇട്ട് കൊടുക്കുക. അങ്ങനെ എത്രയൊക്കെ നമ്മളെ ഭഗവാനെ നമുക്ക് ഭംഗിയാക്കാൻ കഴിയുമോ അത്രയൊക്കെ നമ്മൾ ഭംഗിയാക്കുക. അങ്ങനെ അങ്ങനെ ഒന്ന് ശീലിച്ച് നോക്കുക. ഉടനടി നമ്മളുടെ നെഗറ്റീവ്സ് പോകുന്നല്ല കേട്ടോ ഞാൻ പറയണത്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റി നോക്കി നോക്കിയേ. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കും നമ്മൾ, പക്ഷെ ഭഗവാന് നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കില്ല. ഇനി നമ്മുടെ ജീവിതത്തിലെ വേറെ എന്ത് നമുക്ക് ഒന്നും നമ്മൾ മാറ്റി വെക്കില്ല, പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കും. പക്ഷെ അങ്ങനെ ആവരുത്. ഭഗവാനെ സേവിക്കുന്ന ആ രീതിയിലൂടെ അതിന്റെ ഉള്ളിൽ കൂടി നമ്മുടെ ജീവിതം പോകണം. അല്ലാതെ നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിച്ച് ജീവിക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ ഭഗവാന്റെ കാര്യങ്ങളും അങ്ങനെ കടന്നു പോവുക, അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ ഭഗവാനെ ഇമ്പോർട്ടന്റ് കൊടുത്ത് ആ ഭഗവാന്റെ കാര്യങ്ങൾക്ക് മുടക്കം വരാതെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഏറ്റവും ഊന്നൽ കൊടുത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ജീവിതവും വളരെ സ്മൂത്തായി ഭഗവാൻ കൊണ്ടുപോകും. അപ്പം നമ്മുടെ മരണഭയം മാറും, എല്ലാ നെഗറ്റീവ്സും മാറും. പിന്നെ കൂടുതൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ നെഗറ്റീവ് ഫോണിലൂടെ ആവുമല്ലോ ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നുണ്ടാവുക, അയൽവക്കമൊക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അയൽവക്കത്ത് പോയി സംസാരിക്കുന്നവരായാലും ഒരാളുടെ നെഗറ്റീവ്സ് പരമാവധി നമ്മൾ കേൾക്കാതിരിക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ ആ ആൾ ഒരാളെ പറ്റി കുറ്റം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും കുറ്റങ്ങൾ പറയുകയാണെങ്കിൽ അപ്പോൾ ആ നെഗറ്റീവ്സ് ഒക്കെ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓൾറെഡി നമ്മളെന്താണ്, നമ്മൾ നെഗറ്റീവ്സ് ഉള്ള ആൾക്കാരാണ്, നമ്മളുടെ മൈൻഡ് അത്രയും ഡിപ്രഷനിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കിത് കൂടുക എന്നല്ലാതെ കുറയില്ല. അപ്പോൾ നമ്മൾ ആദ്യം അതിൽ നിന്ന് നമ്മൾ ഒന്ന് മാറി നിൽക്കുക. അങ്ങനെ ഒന്ന് നടന്നു നോക്കിയേ, നമുക്ക് ആരെക്കുറിച്ചും മോശമായിട്ട് കേൾക്കണ്ട. നമുക്ക് കേൾക്കാന്നുണ്ടെങ്കിൽ അത് ഭഗവാനെക്കുറിച്ച് മാത്രമായിരിക്കണം. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ തുടരുമ്പോൾ നമ്മളെ ഒരിക്കലും ഭഗവാൻ മോശമായ കൂട്ടുകെട്ടിലേക്ക് നമ്മളെ തിരിക്കില്ല. നമ്മൾ ഒരു ഫോൺ വിളിക്കുകയായാലും അയൽവക്കത്ത് നമ്മൾ സംസാരിക്കുകയായാലും ഒക്കെ നമുക്ക് ഭഗവാനെക്കുറിച്ച് പറയുന്ന ആളുകളുമായിട്ടേ നമുക്ക് കൂട്ടുചേരാനുള്ളൊരു മാർഗം ഭഗവാനാക്കി തരും. അപ്പം അത് ചെയ്യുക. അങ്ങനെ പിന്നെ നമുക്ക് ഗ്രന്ഥങ്ങൾ വായിക്കാം, കുറേ കുറേ അറിവുകൾ കിട്ടാനായിട്ട് ഭഗവാന്റെ കഥകൾ കേൾക്കുക. യൂട്യൂബിൽ തന്നെ അത്യാവശ്യത്തിനൊക്കെ ഭഗവാന്റെ കഥകളുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കേൾക്കുക. നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ്സ് എപ്പോൾ വരുന്നോ അപ്പോഴൊക്കെ നമ്മൾ ഭഗവാന്റെ, ഒന്നുകിൽ ഭഗവാന്റെ എന്തെങ്കിലും ബുക്ക് വായിക്കുകയോ കഥ കേൾക്കുകയോ നാമം ചൊല്ലുകയോ പാട്ട് പാടി കൊടുക്കുകയോ അങ്ങനെ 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 നമ്മളെ മനസ്സിലേക്ക് ആ നെഗറ്റീവ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുക. മാത്രമല്ല ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഈ മഹാമന്ത്രം ജപിച്ച് നമ്മൾ ആനന്ദിക്കുക. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഒന്നിനും നമുക്ക് സന്തോഷം ലഭിക്കില്ല, ആരും നമ്മളെ സന്തോഷിപ്പിക്കാനില്ല. നമ്മളെ സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് മറ്റുള്ള സന്തോഷങ്ങളൊന്നും നമുക്ക് ശാശ്വതമല്ല. ഭഗവാൻ അറിയുന്ന ആളുകൾക്കറിയാം മറ്റുള്ള ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന സന്തോഷം ശാശ്വതമല്ല. പക്ഷേ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആനന്ദം നമുക്ക് എത്ര ഭഗവാനെ കുറിച്ച് പറഞ്ഞാലും നമുക്ക് അത് തീരില്ല. അതായത് ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ എന്തോരം ആൾക്കാർ ഭഗവാന്റെ കഥകൾ ഇടുന്നുണ്ട്. നമുക്കതെല്ലാം കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കുമ്പോൾ ഒരു മടുപ്പ് വരുന്നില്ല ഭഗവാന്റെ കഥകൾ. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അവതരണമാണ്. അപ്പോൾ നമുക്കത് വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് അത് നമ്മൾക്ക് ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ആരും വിഷമിക്കരുത്, എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്കാരുമില്ല, എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു പോയ ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം എനിക്ക് സെക്കൻഡ് ഡെലിവറി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഒരു പേടിയാണ് മനസ്സിൽ. വെറുതെ ഹാർട്ട് കിടന്നിങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും കണ്ട് പേടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മിടിപ്പ് വരില്ലേ, അതുപോലെ ഓരോ സെക്കൻഡിലും എൻ്റെ ഹൃദയം അങ്ങനെ ഇടിച്ചു. നമുക്ക് ഒരാളും നമ്മളെ കേൾക്കാനോ ആരും നമ്മളെ മനസ്സിലാക്കാനോ ഇല്ല. അങ്ങനെയാണ് എനിക്ക് ഭഗവാനെക്കുറിച്ച് ജഗത്സാക്ഷി പ്രഭുജിയുടെ ഒരു എന്താ പറയുക, യൂട്യൂബിലെ അന്ന് കൊറോണ ടൈമായിരുന്നു, യൂട്യൂബിലെ ജഗത്സാക്ഷി പ്രഭുജിയുടെ ഒരു വീഡിയോ എൻ്റെ ഭഗവാനായിട്ട് എനിക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഭഗവാനെ കുറിച്ച് അറിയുന്നതും ഭഗവാനിലേക്ക് അടുക്കുന്നതും ഒക്കെ. അങ്ങനെ അങ്ങനെ അങ്ങനെയായി ഓരോരോ ഇത് കണ്ട് നമ്മളിപ്പോൾ ജനിച്ചപ്പോഴേ നമുക്കിതൊന്നും അറിയുന്ന ആൾക്കാരല്ല. അപ്പോൾ അങ്ങനെ ഭാഗവതം വായിക്കാൻ തുടങ്ങി, ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ വന്ന് ഭഗവാൻ എങ്ങനെയാണ് സേവിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ച് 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 ഇപ്പം അതുപോലെ ചെയ്ത് ചെയ്ത് മനസ്സ് ഈ നെഗറ്റീവ്സ് നിന്ന് വളരെയധികം മാറ്റമുണ്ടായി. കുറച്ചൊന്നല്ല. എനിക്ക് ഒരു സ്ഥലത്തേക്ക് പോകാൻ പേടിയായിരുന്നു ഒറ്റയ്ക്ക്. അതുപോലെ തന്നെ വീട്ടിലിരിക്കാൻ പേടിയായിരുന്നു. ഇതെല്ലാം എൻ്റെ ഭഗവാൻ ഒരാളാണ് എനിക്ക് മാറ്റി തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരുന്നത്, ഭഗവാനെ വിളിക്കുക. ഭഗവാനെ വിളിച്ചാൽ നമുക്ക് എന്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ആളുകളിൽ നമ്മളുടെ വിശ്വാസം അർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഭഗവാനെ വിശ്വാസം അർപ്പിക്കുക. കാരണം എന്ത് കാര്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ആരെങ്കിലും നമ്മളെ ഭഗവാൻ അത് ഏൽപ്പിക്കും എന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുക. പിന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാനോടുള്ള ആ വിശ്വാസം അത് ദൃഢമായിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിതെല്ലാം അനുഭവമാവുള്ളൂ. അപ്പോൾ മനുഷ്യരെക്കാൾ കൂടുതൽ നമ്മൾ ഭഗവാനെ വിശ്വസിക്കുക. നമ്മളുടെ കാര്യത്തിനേക്കാൾ കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അങ്ങനെ ഭഗവാനെ സേവിച്ച് നമ്മൾ സന്തോഷമായിട്ട് ആനന്ദമായ ഭഗവാന്റെ നാമൊക്കെ ചൊല്ലി ജീവിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ജീവിതം അങ്ങനെ പോയിക്കോളും.
അപ്പോൾ നമുക്ക് മക്കളായാലും വേണ്ടില്ല, ഭർത്താവായാലും വേണ്ടില്ല, ആര് നമ്മളെ വേദനിപ്പിച്ചാലും നമ്മളുടെ മനസ്സ് വേദനിക്കില്ല. കാരണം നമ്മളുടെ മനസ്സ് എവിടെയാണ്? ആ ഭഗവാന്റെ കാൽക്കലാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം നമ്മളെ വേദനിപ്പിക്കില്ല, നമ്മളുടെ മനസ്സ് തകരില്ല. ഇപ്പം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു കാര്യം കിട്ടിയത് കുഞ്ഞു കുട്ടി മക്കളായാലും വേണ്ടില്ല, അമ്മമാരായാലും വേണ്ടില്ല, ഉടനടി ആത്മഹത്യയാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ഭഗവത്ഗീത എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ഒരു അറിവ് ഇല്ലാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു ചിലപ്പോൾ അവരുടെ ആ ടെൻഷനിൽ നമ്മൾ തല്ലുകൂടുമ്പോൾ പലതും ജയിക്കാൻ വേണ്ടി പലതും നമ്മൾ വിളിച്ച് പറയും. പക്ഷേ എന്താ പറയുക, എല്ലാ സമയവും നമുക്ക് ഒരുപോലെ ആവില്ലല്ലോ. ചിലപ്പോൾ ആ നിമിഷത്തിൻ്റെ ദുർബുദ്ധി കൊണ്ട് ചിലപ്പോൾ നമുക്ക് തോന്നും ആത്മഹത്യ ചെയ്യാമെന്ന്. പക്ഷേ എൻ്റെ ഭഗവാനിൽ നമ്മൾ സമർപ്പണ ബോധത്തോടെ ഭഗവാനെ വിളിച്ച് ജീവിക്കുന്ന ഒരാളെയും ഭഗവാൻ അങ്ങനത്തെ മൃത്യുവിനെ ഇടയാക്കില്ല ഭഗവാൻ. നമ്മുടെ ജീവൻ നമ്മുടെ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ആശ്രയിക്കുന്നവരെയും നമ്മളാശ്രയിക്കുന്നവരെയും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് ഭഗവാനെ നമുക്ക് ഇവരേ ഉള്ളൂ, ആർക്കും ഒരാപത്തുമില്ലാതെ ഭഗവാൻ രക്ഷിക്കണേ എന്നത് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടുള്ളൂ. നമുക്ക് സ്വർണം വേണം, പണം വേണം, വീട് വേണം, ഇതൊന്നും നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനറിയാം എന്തൊക്കെ ഏതൊക്കെ നേരത്ത് നമുക്ക് തരണം എന്നുള്ളത്. മാത്രമല്ല അതെല്ലാം നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമാണ്. നമുക്ക് എന്തില്ല എന്നുള്ളത് നമുക്ക് നമ്മുടെ കർമ്മഫലമാണ്. അങ്ങനെ ചിന്തിച്ച് ജീവിച്ചാൽ നമുക്ക് ഒരു ദുഃഖം ഉണ്ടാവില്ല. നമുക്ക് ആഗ്രഹങ്ങളാണ് ദുഃഖങ്ങൾ തരണത്. ഈ ആഗ്രഹങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖങ്ങളില്ല. അപ്പോൾ എല്ലാവരും ഭഗവാനെ സേവിക്കുക. ഈ ഡിപ്രഷനിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. ഭഗവാനിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുക, മറ്റുള്ള കാര്യങ്ങളിലേക്ക് അധികം പോവാതിരിക്കുക. മൈൻഡ് എപ്പോൾ ഡിപ്രഷനിലേക്ക് പോകുന്ന, നെഗറ്റീവ് വരുന്നതെന്ന് കേട്ടാൽ അപ്പോൾ നമ്മൾ ഹരേ krishna മഹാമന്ത്രം ജപിക്കുകയോ നാരായണ നാമം ജപിക്കുകയോ, അങ്ങനെ ആ മനസ്സിനെ നമ്മൾ ഒരിക്കലും നെഗറ്റീവ്സിലേക്ക് വിടാതെ അങ്ങനെ ആക്കിയാൽ ആ മനസ്സ് നമ്മളറിയാതെ തന്നെ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ചിന്തിക്കുക, നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ഈ ചിന്തിക്കുന്നത് എത്തും. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി മാത്രമേ സംഭവിക്കുകയുള്ളൂ. മാത്രമല്ല നമ്മൾ എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ നന്ദി പറയുക. ഏത് നിമിഷവും നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞിങ്ങനെ ജീവിക്കുക. അതുകൂടാതെ നമ്മൾ എപ്പോഴും പറയുക, ഞാൻ ആരോഗ്യവതിയാണ്, ഞാൻ സമ്പന്നയാണ്, ഞാൻ ഭാഗ്യമുള്ളവളാണ് അല്ലെങ്കിൽ ഭാഗ്യമുള്ളവനാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്നിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാം നമ്മളെ ജീവിതത്തിൽ എന്താണോ ഇല്ലാത്തത് എല്ലാം നമുക്ക് ലഭിക്കും. ഹരേ krishna. എല്ലാവർക്കും ഭഗവാന്റെ കഥകൾ കേൾക്കാനും നാമം ചൊല്ലാനും അങ്ങനെ നെഗറ്റീവ്സൊക്കെ മാറി ഭഗവാന്റെ കാൽക്കലെ സമർപ്പണ ഭാവത്തോടെ, അതായത് അഹങ്കാരം ഇല്ലാതെ വിനയഭാവത്തോടെ ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.